SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
ത്രിമൂർത്തികളുടെ സംഗമസ്ഥാനമായ മുള്ളൂർക്കര ഇരുനിലംകോട് ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവം ആഘോഷിക്കാൻ വേണ്ട എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു. ശിവരാത്രി ദിനമായ വെള്ളിയാഴ്ച രാവിലെ 4 മണിക്ക് ക്ഷേത്ര നട തുറക്കലും തുടർന്ന് വിവിധ പൂജകളും നടക്കും. വൈകിട്ട് 3 മണിക്ക് ഗൗരി ശങ്കരം ഗ്രൂപ്പ് മുള്ളൂർക്കരക്കാരുടെ നേതൃത്വത്തിൽ ഫ്യൂഷൻ തിരുവാതിരക്കളി നടക്കും. തുടർന്ന് തായമ്പക, വൈകിട്ട് 5:30-ന് മലമുകളിലൂടെ നടന്ന് ഗിരിപ്രദക്ഷിണ സമാരംഭം, തുടർന്ന് മുനിയറ പ്രദക്ഷിണവും നടക്കും. 6:05-ന് പാറമുകളിലെ മുനിയറയിൽ മഹാനിവേദ്യം, പ്രസാദ വിതരണം എന്നിവയും നടക്കും. രാത്രി 9:30 മുതൽ 11:30 വരെ ഇരുനിലങ്കോട് ഭജന സമിതിയുടെ നേതൃത്വത്തിൽ ഭജനയും നടക്കും. ഭക്തജനങ്ങളുടെ പഞ്ചാക്ഷരി മന്ത്രജപം നേരം പുലരും വരെ നടക്കുമെന്ന് ക്ഷേത്ര സംരക്ഷണ സമിതി president PS Raghavan, secretary MV Devadasan, treasurer VK Sivadas, മറ്റ് ക്ഷേത്ര ഭാരവാഹികൾ എന്നിവർ പറഞ്ഞു.
കാലങ്ങളായിട്ട് വളരെ വിപുലമായ രീതിയിലാണ് അവിടുത്തെ ആഘോഷങ്ങൾ കൊണ്ടാടാറുള്ളത്. ഭഗവാൻ ഇരിക്കുന്ന ഗുഹാക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലമോ പ്രദക്ഷിണ വഴിയോ ഇല്ല. അപ്പോൾ ഭഗവാൻ അഷ്ടമംഗല്യ പ്രശ്നത്തിൽ പറഞ്ഞിരിക്കുന്നത്, ഞാനിരിക്കുന്നതായ പാറ ഒരു പ്രദക്ഷിണം വെച്ചാൽ ശിവരാത്രി ദിവസം 365 ദിവസവും നിങ്ങൾ എന്നെ വലം വയ്ക്കുന്നതിൻ്റെ ഫലസിദ്ധി കൈവരുന്നു. അതറിയാവുന്ന ആൾക്കാരൊക്കെ വൈകിട്ട് 5:30 മണിക്ക് ഭഗവാന്റെ തിരുസന്നിധിയിൽ ഒരുമിച്ച് കൂടും. അവിടുന്ന് ശൂലമേന്തിയ സന്യാസിമാർ മേളങ്ങളോടുകൂടി, അതുപോലെ തന്നെ ഭജനാ സംഘം, അതിൻ്റെ പുറകിൽ ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ഒരുമിച്ച് ഓം ശിവായ ശങ്കര നമശിവായ ശങ്കര എന്ന് ജപിച്ചുകൊണ്ട് ആ പുണ്യപുരാതനമായ പാറ പ്രദക്ഷിണം വയ്ക്കുകയാണ്. അതിൽ എല്ലാവരും പങ്കുചേരാറുണ്ട്. ധാരാളം കുട്ടികളും സ്ത്രീകളും അതുപോലെ തന്നെ പുരുഷന്മാരും, അവിടെ ജാതിമത ഭേദങ്ങളൊന്നുമില്ലാതെ എല്ലാവരും അതിൽ പങ്കുചേരുന്നു എന്നുള്ളതാണ്.
VCV news, Mullurkara.